നമസ്കാരം. ഇപ്പോൾ യു കെയിലുള്ള ഇന്ത്യൻ പൗരന്മാരും യു കെയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരും ആ നടപടിക്രമങ്ങളിൽ ഇടപെട്ടിരിക്കുന്നവരുമൊക്കെ നിർബന്ധമായും കേൾക്കേണ്ട ഒരു വീഡിയോ ആണിത്. ഒരു ചെറിയ നല്ല കാര്യത്തെക്കുറിച്ചുള്ള സൂചന നൽകിയതിനു ശേഷം കൂടുതൽ ജാഗ്രത കാണിക്കേണ്ട ചില നിയമമാറ്റങ്ങളെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്നു മുതൽ ബ്രിട്ടനിൽ നടപ്പിലാവുന്ന ചില നിയമമാറ്റങ്ങൾ യു കെയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരും യു കെയിൽ താമസിക്കുന്നവരും ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്. ബ്രിട്ടീഷ് പൗരത്വമോ പി ആറോ എടുത്തവർക്ക് ഒരു തരത്തിലും ഇത് ബാധകമല്ല. അല്ലാതെ ഏതെങ്കിലും വിസയിൽ കഴിയുന്ന മലയാളികളെ ഒക്കെ ബാധിക്കുന്ന മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് മാറ്റങ്ങൾ കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. പലതും ഇതിനോടകം നടപ്പിലായി കഴിഞ്ഞു. ചിലതൊക്കെ വരും കാലങ്ങളിൽ നടപ്പിലാക്കാം. ഉദാഹരണത്തിന് അഞ്ചു വർഷം തുടർച്ചയായി ബ്രിട്ടനിൽ ജോലി ചെയ്താൽ പി ആർ അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസി കിട്ടുന്ന ഒരു രീതിയുണ്ട്. അത് പത്ത് വർഷമായി ദീർഘിപ്പിക്കാൻ ഒരു പ്രപ്പോസലുണ്ട്. അത് നിയമമായിട്ടില്ല, എന്ന് നടപ്പിലാവും എന്നുറപ്പായിട്ടില്ല. എങ്കിൽ പോലും അതൊരു വെല്ലുവിളി തന്നെയാണ്. ഇത്തരത്തിലുള്ള നിയമങ്ങളിൽ ഇന്നു മുതൽ നടപ്പിലാകുന്ന ആശങ്കപ്പെടുത്തുന്ന ചിലതിനെക്കുറിച്ച് പറയാം. അതിനു മുൻപ് ഒരു നല്ല കാര്യം പ്രേക്ഷകരോട് പറയട്ടെ. കഴിഞ്ഞ കുറേ കാലമായി മോദി സർക്കാരും ബ്രിട്ടീഷ് സർക്കാരും ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചയിലാണ്. ആ കരാറിന്റെ ഭാഗമായി ഇന്ത്യ മുമ്പോട്ട് വെച്ച ഒരു പദ്ധതിക്ക് ബ്രിട്ടൻ അംഗീകാരം കൊടുക്കുകയും അതിന്റെ ഭാഗമായി ഏതാണ്ട് മൂവായിരത്തോളം ഇന്ത്യൻ യുവതി യുവാക്കളെ ഒരു പ്രത്യേക ലോട്ടറി സ്കീമിലൂടെ പ്രത്യേക വിസ കൊടുത്ത് ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. ആ നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന യുവാക്കളും യുവതികളും ഇന്നുച്ചയ്ക്ക് ഒന്നര മുതൽ ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് ഒന്നര വരെ അവരുടെ പണി ചെയ്യേണ്ടതാണ്. U K India Young Professional Scheme എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഈ പദ്ധതിയിൽ അപേക്ഷ നൽകാൻ യോഗ്യത പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഇന്ത്യൻ പൗരത്വമുള്ള ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയുള്ള യുവതി യുവാക്കൾക്ക് മാത്രമാണ്. മറ്റാർക്കും ഇതിന്റെ ആനുകൂല്യം കിട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട്, അതായത് ഏതാണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ സ്വന്തമായി കയ്യിലുണ്ടാവണം. ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഗവ ഡോട്ട് യു കെ എന്ന വെബ്സൈറ്റിലെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ആ ലിങ്കിൽ ഇതിന് അപേക്ഷിക്കാനുള്ള സംവിധാനം ഓപ്പൺ ചെയ്യും. അതിൽ ക്ലിക്ക് ചെയ്താൽ അതിന്റെ വിശദാംശങ്ങളോട് നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങളുടെ വിശദാംശങ്ങൾ, നിങ്ങളുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസും മറ്റ് വിശദാംശങ്ങളും യോഗ്യതയും മറ്റും കൊടുക്കുക. ഇങ്ങനെ സമർപ്പിക്കുന്ന ഡീറ്റെയിൽസ് പരിശോധിച്ചതിന് ശേഷം മൂവായിരം പേരെ റാൻഡമായി തെരഞ്ഞെടുത്ത് അവരെ വിവരം അറിയിക്കും. അങ്ങനെ രണ്ടാഴ്ചക്കകം വിവരം കിട്ടും. ആ രണ്ടാഴ്ചക്കകം വിവരം കിട്ടുന്നവർ വിസ ഫീസ് അടച്ച് വിസയ്ക്ക് അപേക്ഷിച്ച് യു കെക്ക് പോകാം. രണ്ട് വർഷം യു കെയിൽ പോയി പഠിക്കാനും ജോലി ചെയ്യാനുമുള്ള അവസരമാണ് ഈ സ്കീമിലൂടെ കിട്ടുന്നത്.
അതിനുശേഷം അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യമല്ല. എങ്കിൽ പോലും ഇതൊരു സുവർണ അവസരമാണ്. ഭാഗ്യപരീക്ഷണം നടത്തുക. ഏജന്റുമാർക്കാർക്കും കാശ് കൊടുക്കരുത്. ഇവിടെ ഏജന്റുമാർക്ക് യാതൊരു റോളുമില്ല. നേരിട്ട് അപേക്ഷിച്ച് കിട്ടുമെങ്കിൽ പോവുക. അതേസമയം ഇന്നു മുതൽ നടപ്പിലാവുന്ന അതിശക്തമായ നിയന്ത്രണങ്ങളെക്കുറിച്ച് അറിയാതെ പോവരുത്. യു കെയിലേക്ക് ഏതെങ്കിലും വിസയിൽ പോകാൻ ആഗ്രഹിക്കുന്നവരെയൊക്കെ നിരാശപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് നാല് കാര്യങ്ങൾ ഊന്നി പറയട്ടെ. ഒന്ന്, പഠനശേഷം അവിടെ സെറ്റിൽ ചെയ്യാം, ജോലി കിട്ടും, രക്ഷപ്പെടും എന്ന പ്രതീക്ഷയിൽ ആരും സ്റ്റുഡന്റ് വിസയിൽ യു കെയിലേക്ക് തൽക്കാലം പോവരുത്. അതിനുള്ള സാധ്യത വിരളമാണ്. അതേസമയം പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പഠനം കഴിഞ്ഞ് തിരിച്ചു വരാനോ ദുബായിലോ മറ്റ് രാജ്യങ്ങളിലോ പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോഴും യു കെയിൽ പഠിക്കാൻ പോകുന്നതിൽ കുഴപ്പമില്ല. രണ്ട്, യു കെയിൽ പഠനം കഴിഞ്ഞാൽ രണ്ട് കൊല്ലത്തേക്ക് ജോലി ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ടായിരുന്നു. അത് ലഭിക്കുമെന്ന് കരുതി പോവരുത്. അത് ക്ലോസ് ചെയ്തിരിക്കുന്നു. പഠനം കഴിഞ്ഞാലും രണ്ട് കൊല്ലത്തേക്ക് ജോലി ചെയ്യാൻ ഇനി അവസരമുണ്ടാവില്ല. അതുകൊണ്ട് അതിനുവേണ്ടിയും പോവരുത്. മൂന്ന്, കെയറർ വിസയിൽ യു കെയിൽ പോയി രക്ഷപ്പെടാം എന്നാരെങ്കിലും പറഞ്ഞാൽ അത് കള്ളമാണ്. കെയറർ വിസയിൽ ഇനി ഇന്ത്യയിൽ നിന്നോ യു കെക്ക് പുറത്തുനിന്നോ ആരെയും റിക്രൂട്ട് ചെയ്യുകയില്ല. അതുകൊണ്ട് എത്ര മോഹന വാഗ്ദാനം കിട്ടിയാലും ആരും ആ കെണിയിൽ വീഴരുത്. അടുത്ത കാര്യം കൂടി ശ്രദ്ധിക്കുക. I L T എസും ഒ ഇ ടിയും ഒക്കെ പാസ്സായ നഴ്സുമാർക്ക് പോലും യു കെയിൽ ഇപ്പോൾ അവസരമില്ല. അവർക്കൊരുപക്ഷെ ഭാവിയിൽ അവസരം കിട്ടിയെന്ന് വരാം. എന്നാൽ ഇപ്പോൾ ഒഴിവുകളില്ല. അതുകൊണ്ട് ആരെങ്കിലും നഴ്സിംഗ് പാസ്സായി യു കെയിൽ പോവാൻ കാത്തിരിപ്പുണ്ടെങ്കിൽ അവർക്ക് പിന്നീട് അവസരം തുറന്നു കിട്ടാം. എന്നാൽ ഇപ്പോൾ അവസരം കുറവാണ്. മറ്റേതെങ്കിലും രാജ്യം പരിഗണിക്കുന്നതായിരിക്കും നല്ലത്. കോവിഡിന് ശേഷം ആളുകൾ മടിയന്മാരായി വീട്ടിലിരുന്നപ്പോൾ ഒരുപാട് തൊഴിലവസരങ്ങൾ ബ്രിട്ടനിൽ തുറന്നു കിട്ടി. ആ സമയത്ത് കുടിയേറ്റ നിയമങ്ങളിൽ അല്പം അയവ് വരുത്തി അർഹതയില്ലാത്ത, യോഗ്യതയില്ലാത്തവർക്ക് പോലും സ്റ്റുഡന്റ് വിസയിൽ യു കെയിലെത്താവുന്ന സാഹചര്യമൊരുക്കി. അങ്ങനെ യു കെയിലെത്തിയവരെല്ലാം തന്നെ ജോലി ചെയ്ത് കാശുണ്ടാക്കി. ഈ സമയത്ത് കെയർ വിസയും ഇളവ് ചെയ്തു കൊടുത്തു. ഇവരിൽ പലരും കെയർ വിസയിലേക്ക് മാത്രമല്ല ഷെഫ് അടക്കമുള്ള മറ്റ് വിസകളിലേക്ക് മാറി. അങ്ങനെയാണ് കഴിഞ്ഞ മൂന്ന് നാല് വർഷം യു കെയിലേക്ക് ഏതാണ്ട് അൻപതിനായിരത്തിലധികം മലയാളികൾ ഒഴുകിയെത്തിയത്. എന്നാൽ ആവശ്യത്തിലധികം ആളുകൾ എത്തിയതോടെ കഴിഞ്ഞ ഒരു വർഷമായി നിയന്ത്രിച്ച് നിയന്ത്രിച്ച് ഏതാണ്ട് സമ്പൂർണ്ണമായി ഇപ്പോൾ വാതിലടച്ചിരിക്കുന്നു. സ്റ്റുഡന്റ് വിസയിൽ എത്തുന്നവർക്ക് ഡിപ്പെൻഡന്റ് വിസക്കാരെ കൊണ്ടുവരാനുള്ള അവകാശം എടുത്തു കളഞ്ഞു. കെയർ വിസയിലുള്ളവർക്കും ഡിപ്പെൻഡന്റ് വിസയിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ഇതിനെല്ലാം പുറമെയാണ് കെയറർ വിസയെ എടുത്തു കളഞ്ഞത്. കെയർ വിസ എടുത്തു കളഞ്ഞു എന്ന് മാത്രമല്ല, യു കെയിൽ വർക്ക് പെർമിറ്റ് കിട്ടണമെങ്കിൽ മിനിമം ശമ്പളം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ലിസ്റ്റിലുള്ള ഒരു തൊഴിലിന് നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് കിട്ടണമെങ്കിൽ മുപ്പത്തി മൂവായിരത്തി നാനൂറ് പൗണ്ട് ഒരു വർഷം ശമ്പളം ഉണ്ടാവണം എന്ന നിയമം ഇന്ന് മുതൽ നടപ്പിലാവുന്നു. മുപ്പത്തി മൂവായിരത്തി നാനൂറ് പൗണ്ട് എന്ന് പറയുന്നത് നേഴ്സുമാർക്ക് പോലും തുടക്കത്തിൽ കിട്ടുന്ന ശമ്പളമല്ല.
എന്ന് വെച്ചാൽ അത്രയും ശമ്പളം കൊടുത്ത് ആരും വിദേശത്ത് നിന്ന് ആരെയും കൊണ്ടുവരില്ല. ഷോർട്ടേജ് ഓക്കുപ്പേഷൻ ലിസ്റ്റിൽ ഇല്ലാത്തതാണെങ്കിൽ നാൽപ്പത്തോരായിരത്തി എഴുന്നൂറ് പൗണ്ട് ശമ്പളം കിട്ടണം. എന്ന് വെച്ചാൽ മറ്റേത് തൊഴിൽ കിട്ടണമെങ്കിലും നാൽപ്പത്തോരായിരത്തി എഴുന്നൂറ് പൗണ്ട് ശമ്പളം കൊടുക്കണം. ആകപ്പാടെ ഇളവ് അനുവദിച്ചിരിക്കുന്നത് ന്യൂ എൻട്രൻസിനാണ്. അതായത് യു കെയിൽ പഠിച്ച ഡിഗ്രി കഴിഞ്ഞവർ, യു കെ യോഗ്യത നേടിയവർക്ക് വർക്ക് പെർമിറ്റ് കിട്ടാൻ മുപ്പത്തോരായിരത്തി മുന്നൂറ് പൗണ്ട് മതിയാവും. എന്നാൽ ആ ശമ്പളത്തിനും സാധാരണ ജോലിയൊന്നും കിട്ടില്ല. അതുകൊണ്ട് നേഴ്സുമാർക്ക് പോലും അവിടെ ജോലി കിട്ടാൻ കഴിയുന്ന സാഹചര്യം ഇപ്പോഴില്ല. ഇത്രയും വലിയ ശമ്പളം വിദേശികൾക്ക് അവർ കൊടുക്കില്ല. കുറഞ്ഞ ശമ്പളത്തിൽ നിയമിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് പലപ്പോഴും ആളുകൾ അങ്ങോട്ട് എത്തുന്നത്. അതുകൊണ്ട് വർക്ക് പെർമിറ്റ് എന്ന് പറയുന്നത് യു കെയിൽ ഇനി സാധ്യമല്ല തൽക്കാലത്തേക്കെങ്കിലും. ഇതൊക്കെ താൽക്കാലിക പ്രതിസന്ധിയാണ്. എക്കാലത്തും ഇങ്ങനെ നിയന്ത്രണങ്ങൾ ഉണ്ടാവുകയും പിന്നീട് ഇളവ് വരികയും ചെയ്യാറുണ്ട്. എന്തായാലും ഈ സമയത്ത് യു കെയിൽ ഒരവസരവുമില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങൾക്ക് മോഹന വാഗ്ദാനം നൽകി യു കെക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞാൽ അത് തട്ടിപ്പാവും എന്ന് തിരിച്ചറിയുക. യു കെയിലുള്ള തൊഴിലവസരങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി, അത് കെയറർ വിസയാണെങ്കിലും നേഴ്സ് വിസയാണെങ്കിലും ഏതാണ്ട് പൂർണ്ണമായി അവസാനിച്ചിരിക്കുന്നു. അതേസമയം യു കെയിൽ ഇപ്പോൾ വിസയിൽ കഴിയുന്നവർക്ക് എക്സ്റ്റൻഷന് ഇത്രയും കടുംപിടുത്തം ആവശ്യമില്ല. അവർക്ക് നിലവിലുള്ള ശമ്പളത്തിൽ തന്നെ തുടരാൻ കഴിയും. എന്ന് മാത്രമല്ല, ഈ ശമ്പളം നിങ്ങൾ നേടുന്നത് മിനിമം അവറിലായിരിക്കണം. നാൽപ്പത്തെട്ട് മണിക്കൂറിൽ കൂടുതൽ ഒരാഴ്ചയിൽ ജോലി ചെയ്താൽ അത് ഈ കണക്കിൽപ്പെടില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ നാൽപ്പത്തോരായിരം പൗണ്ട് ആവാനോ അല്ലെങ്കിൽ ഈ കണക്കിൽ പറയുന്ന ഏതെങ്കിലും പൗണ്ട് ആവാനോ ഒരാഴ്ച മുഴുവൻ എഴുപതോ എഴുപത്തിരണ്ടോ മണിക്കൂർ ജോലി ചെയ്യാം എന്ന് വെച്ചാൽ അങ്ങനെ ജോലി കിട്ടിയാലും അത് കണക്കിൽപ്പെടില്ല. നാൽപ്പത്തെട്ട് മണിക്കൂർ ജോലി മാത്രമേ പരിഗണിക്കൂ. മാത്രമല്ല, ഒരു മണിക്കൂറിന് നിങ്ങൾ കൈപ്പറ്റുന്ന ശമ്പളം പതിനേഴ് പൗണ്ട് പതിമൂന്ന് പെൻസായിരിക്കണം മിനിമം. എന്ന് വെച്ചാൽ ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ലിസ്റ്റിലേക്ക് നിങ്ങൾ സെലക്ട് ചെയ്യപ്പെടുന്നു. മുപ്പത്തി മൂവായിരത്തി നാനൂറ് പൗണ്ട് ശമ്പളം മതി ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ലിസ്റ്റിലുള്ള ഒരാൾക്ക് വർക്ക് പെർമിറ്റ് കിട്ടാൻ. നിങ്ങൾ ആഴ്ചയിൽ മണിക്കൂറുകൾ വർക്ക് ചെയ്ത് ഈ പൗണ്ട് കിട്ടുന്ന സാഹചര്യം ഒരുങ്ങിയെന്ന് വരിക, അങ്ങനെ നിങ്ങൾ ഈ പണം നേടിയെന്ന് വരിക. എങ്കിൽ പോലും അവർ രണ്ട് കാര്യങ്ങൾ പരിശോധിക്കും. ആഴ്ചയിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ കൂടുതൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തുക പരിഗണിക്കില്ല. മണിക്കൂറിൽ പതിനേഴ് പോയിന്റ് പതിമൂന്ന് പെൻസ് ശമ്പളമില്ലെങ്കിൽ അതും പരിഗണിക്കില്ല. അത് ചുരുക്കി പറഞ്ഞാൽ തൽക്കാലം ബ്രിട്ടനിലേക്ക് പോവാൻ ആഗ്രഹിക്കുന്നവർ ആ മോഹം വേണ്ടെന്ന് വെക്കുക. അവിടേക്ക് വർക്ക് പെർമിറ്റ് കിട്ടുകയില്ല. നേരത്തെ സ്റ്റുഡന്റ് വിസയിലും മറ്റും യു കെയിലെത്തി പഠനത്തിന് ശേഷം ഗ്രാജുവേറ്റ് വിസ കിട്ടി അവിടെ പുതിയ ജോലി തേടുന്ന പലരും എന്നെ ബന്ധപ്പെടാറുണ്ട്. അവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ ശമ്പളത്തിൽ ആരും ജോലി തരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ എക്സ്റ്റെൻഡ് ചെയ്യാനോ മുമ്പോട്ട് പോകാനോ ഉള്ള സാധ്യത വിരളമാണ്. അതുകൊണ്ട് പുതിയ അവസരങ്ങൾ കിട്ടുന്നതനുസരിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് മടങ്ങി വരിക. ഗൾഫിലും മറ്റും അവസരങ്ങളുണ്ട് എന്ന് മറക്കരുത്. യു കെയിൽ പിടിച്ചു നിൽക്കാം, രക്ഷപ്പെടും എന്ന് കരുതിയാൽ പ്രയാസമായിരിക്കും. ഇത് പ്രതിസന്ധിയുടെ ഘട്ടമാണ്. കരുതലോടെ നീങ്ങിയില്ലെങ്കിൽ വലിയ നിരാശയും ദുഃഖവും സാമ്പത്തിക നഷ്ടവും നിങ്ങളെ തേടിയെത്തും.